Hi cadets, Jai Hind, welcome back to my channel. Cadets, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ് എസ് സിയുടെ ഏതെങ്കിലും എക്സാം എഴുതാൻ പോകുന്ന കേഡറ്റ്സ് ആണോ? എങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. നിങ്ങൾ എസ് എസ് സിയുടെ S S C G D exam എഴുതാൻ പോകുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും എം ടി എസ് ആണെങ്കിലും സി ജി എൽ ആണെങ്കിലും സി എച്ച് എസ് എൽ ആണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. കാരണം എക്സാം എഴുതാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട important point S S C S S സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ആൾറെഡി അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ അപ്ഡേറ്റിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ടോട്ടൽ തേർട്ടി ഫൈവ് പോയിന്റ്സ് ആണ് എസ് എസ് സി ഔട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എല്ലാം തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും എസ് എസ് സിയുടെ ഏതെങ്കിലും എക്സാം എഴുതാൻ പോകുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ എല്ലാ പോയിന്റും അറിഞ്ഞിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാം ക്യാൻസൽ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ എസ് എസ് സി ജിയുടെ അപ്ഡേറ്റ് എടുത്താൽ നിങ്ങൾക്കറിയാവുന്നതാണ്, കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതലും കുട്ടികൾക്ക് പാരാമിലിറ്ററിയിലേക്ക് സെലക്ഷൻ നേടിക്കൊടുത്ത ഒരു അക്കാഡമിയാണ് ഡിഫൻസ് അക്കാഡമിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇതേ രീതിയിൽ തന്നെ നമ്മൾ എസ് എസ് സി ജി ഡിക്ക് വേണ്ടി പുതിയ online and offline batch start ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കോഴ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ബാച്ചിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ടോട്ടൽ കോഴ്സ് ഫീസ് ആണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഈ ഒരു കോഴ്സ് ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കുന്നതായിരിക്കും, റെക്കോർഡഡ് സെഷൻ ലഭിക്കും, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ലഭിക്കും, പിന്നെ മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റിന്റെ കാര്യം പറഞ്ഞാൽ ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ക്ലിയർ? എക്സാം ഓറിയന്റഡ് ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എസ് എസ് സി ജി ഡിയിൽ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടീം ആൻഡ്രലിനോട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സിന്റെ ഡീറ്റെയിൽ അറിയാൻ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. കേഡറ്റ്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണണം. കുറച്ച് ലെങ്തി ആയിരിക്കും ഈ ഒരു വീഡിയോ, പക്ഷേ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. എക്സാം എഴുതാൻ പോകുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ത്രീ ഡേയ്സ് മുന്നെയാണ് ഈ ഒരു അപ്ഡേറ്റ് എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നത്. അന്ന് തന്നെ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ എന്നാലും നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് അറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ കുറച്ച് ലേറ്റായി ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളിൽ എത്തിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഓരോ പോയിന്റിലോട്ടും പോകാം. ടോട്ടൽ എത്ര പോയിന്റാണ്? തേർട്ടി ഫൈവ് പോയിന്റ് ആണ് എസ് എസ് സി ഔട്ട് ചെയ്തിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന എക്സാം എഴുതാൻ പോകുന്ന എല്ലാ കാൻഡിഡേറ്റിനും അറിയാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കേഡറ്റ്സ്, നിങ്ങളുടെ ഫസ്റ്റ് പോയിന്റ് ആണ്. നോക്കൂ, ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് ഫുൾ ഞാൻ റീഡ് ചെയ്യത്തില്ല. ഈ ഓരോ പോയിന്റിലും പറയുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ആണ്, the candidate should invariably carry the admission certificate. അതായത് നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോൾ നിങ്ങൾക്ക് വരുന്ന അഡ്മിറ്റ് കാർഡ് നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. പിന്നെ ആ ഒരു അഡ്മിറ്റ് കാർഡ് കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അതധികം ഫോൾഡ് ചെയ്യരുത്, അതിന് മുകളിൽ നിങ്ങൾ പേന കൊണ്ടൊന്നും വരയ്ക്കരുത്. നല്ലപോലെ വൃത്തിയായിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് കൊണ്ടുപോകേണ്ടത്. അവിടെ ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അതാണ് ഫസ്റ്റ് പോയിന്റിൽ പറയുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് പോയിന്റ് നോക്കാം. The candidate should carry one valid photo identity proof. അതായത് കുട്ടികളെ, നിങ്ങളുടെ കയ്യിലുള്ള I D proof ഉണ്ടല്ലോ, അത് ഫോട്ടോ I D proof തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. ഫോട്ടോ I D proof എന്ന് പറയുമ്പോൾ ആ ഐ ഡിയുടെ ഒറിജിനൽ തന്നെ നിങ്ങൾ കൊണ്ടുപോകണം, ഫോട്ടോ കോപ്പിയല്ല കൊണ്ടുപോകേണ്ടത്. അതിൽ നിങ്ങൾ ഫോട്ടോ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഫോർ എക്സാമ്പിളായിട്ട് പാസ്പോർട്ട് അല്ലെങ്കിൽ ആധാർ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ്, പിന്നെ service I D card issue to employee by central government. ഇതിൽ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഏതാണോ I D proof ഉള്ളത് ഫോട്ടോ I D പ്രൂഫാണ് പറയുന്നത്, അത് നിങ്ങൾ തീർച്ചയായിട്ടും ഒറിജിനൽ തന്നെ കൊണ്ടുപോയിരിക്കണം. ഇനി തേർഡ് പോയിന്റ് നമുക്ക് നോക്കാം. തേർഡ് പോയിന്റ് പറയുന്നത് the photo identity proof should be having the same date of birth. For example ആയിട്ട് ചില കുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ I D പ്രൂഫിലും അതുപോലെ തന്നെ അവർ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ആ ഒരു അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് മെൻഷൻ ചെയ്യുമല്ലോ, അതുപോലെ തന്നെ അവരുടെ അഡ്മിറ്റ് കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് അതുമായിട്ട് മാച്ച് ആവത്തില്ല. അത് മാച്ച് ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഫോം ഫില്ലിങ്ങിനകത്ത് ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണോ അതുമായിട്ട് കറക്റ്റ് ആകുന്ന I D proof വേണം നിങ്ങൾ കൊണ്ടുപോകേണ്ടുന്നത്. മനസ്സിലായ കുട്ടികളെ? പിന്നെ വേറൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, അതും വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. ഫോർ എക്സാമ്പിളായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള I D പ്രൂഫിനകത്ത് ഫോട്ടോയും ഇല്ല, അറ്റ് the same time അതിനകത്ത് ഡേറ്റ് ഓഫ് ബർത്ത് മെൻഷൻ ചെയ്തിട്ടില്ല എങ്കിലും നിങ്ങൾ പേടിക്കണ്ട. എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പത്താം ക്ലാസ്സിൻ്റെ മാർക്ക് ഷീറ്റ് നിങ്ങൾ കൊണ്ടുപോയാലും മതി. പത്താം ക്ലാസ്സിലെ മാർക്ക് ഷീറ്റ് നിങ്ങൾ കൊണ്ടുപോയാലും മതി. പക്ഷേ മാർക്ക് ഷീറ്റ് കൊണ്ടുപോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ഫോം ഫില്ല് ചെയ്തപ്പോൾ നിങ്ങൾ അഡ്മിറ്റ് കാർഡ് വരുമ്പോൾ ആ അഡ്മിറ്റ് കാർഡിലുള്ള അതിനകത്തുള്ള ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ മാർക്ക് ഷീറ്റിലെ ഡേറ്റ് ഓഫ് ബർത്തും എല്ലാം സെയിം തന്നെ ആയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? അപ്പോൾ തേർഡ് പോയിന്റും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നിങ്ങൾ അറിയേണ്ട ഫോർത്ത് പോയിന്റ് ആണ്. ഫോർത്ത് പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്, ഇത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ഏത് ക്യാബിനിലിരുന്നാണോ എക്സാം എഴുതുന്നത് ആ ക്യാബിനിൽ നിങ്ങളുടെ ഫ്രണ്ടിലുള്ള സിസ്റ്റത്തിന് മുകളിൽ ഒരു ക്യാമറ കാണും. ആ ക്യാമറ വെച്ചിരിക്കുന്നത് എന്തോത്തിനാണെന്ന് പറഞ്ഞാൽ ആ ക്യാമറ ഓട്ടോമാറ്റിക്കലി ലൈവിൽ തന്നെ നിങ്ങളുടെ ഫോട്ടോ എടുക്കുന്നതായിരിക്കും. പല പല ടൈമിലായിരിക്കും ആ ഫോട്ടോ എടുക്കുന്നത്. നിങ്ങൾ ചെന്ന് അവിടെ എക്സാം എഴുതാനായിട്ട് ഇരിക്കുമ്പോൾ ആദ്യം ഒരു ഫോട്ടോ എടുക്കുന്നതായിരിക്കും, പിന്നെ കുറച്ച് ഇൻ്റർവെല്ലിനിടയിൽ അത് ഓട്ടോമാറ്റിക്കലി ഫോട്ടോ എടുക്കുന്നതായിരിക്കും. ഇതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയറിൽ ഇപ്പോൾ എക്സാം കഴിഞ്ഞപ്പോൾ ചില കുട്ടികൾ അങ്ങനെ പിടിക്കപ്പെട്ടിരുന്നു. എങ്ങനെയായിരുന്നു? അവർ എക്സാം എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും തിരിഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻ ചോദിച്ചു, അത് ആ ക്യാമറയിൽ കണ്ടുപിടിച്ചു. എക്സാം റിസൾട്ട് വന്നപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് പിന്നെ വാർണിംഗ് ലെറ്റർ അയച്ചു, അങ്ങനെ പിടിക്കപ്പെട്ടു. മനസ്സിലായി? അതുകൊണ്ട് ക്യാമറ നിങ്ങളുടെ ഫ്രണ്ടിൽ കാണും, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തിരിയരുത്. ചിലപ്പോൾ നിങ്ങൾ കോട്ട് പോയി അങ്ങനെ ഇടാനായിട്ട് ഇങ്ങനെ കൈ പൊക്കും, അങ്ങോട്ട് തിരിയും ഇങ്ങോട്ട് തിരിയും. ചിലപ്പോൾ അതങ്ങനെ ക്യാമറയിൽ വന്നാൽ പിന്നെ പ്രോബ്ലം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എക്സാം എഴുതുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഫോക്കസ് ഓൺലി എക്സാമിലായിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയരുത്, ആരെയും ഹെൽപ്പ് ചെയ്യാനും പോകരുത്. കാരണം എന്താണ്? ഫ്രണ്ടിൽ ക്യാമറ ഇരിപ്പുണ്ട്, അതിൽ പിന്നെ ക്രോസ് ചെക്ക് ചെയ്യുന്നതായിരിക്കും എസ് എസ് സി ടീം. അതുകൊണ്ട് ക്യാമറ എല്ലാ കമ്പ്യൂട്ടറിലും കാണും, നിങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ കാണും. അത് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ എക്സാം എഴുതേണ്ടത്. ക്ലിയർ ആയല്ലോ? ഇനി നമ്മുടെ നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. കേഡറ്റ്സ്, നിങ്ങൾ കുറച്ച് പോയിന്റുകൾ നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, വേറെ കാറ്റഗറിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നില്ല. സെവൻത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് candidate who are coming from non Aadhaar route during O T R. അതായത് നിങ്ങൾ ആൾറെഡി ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ ആധാറിൽ കൂടി നിങ്ങൾ ഒ ടി ആർ, അതായത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് കാണും. എന്നാൽ ചില കുട്ടികളുണ്ട്, അവർക്ക് ആധാറില്ല, അവർ മറ്റേതെങ്കിലും ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്തിട്ടായിരിക്കും ഫോം ഫില്ല് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആധാറിൽ കൂടെ ഒ ടി ആർ വെരിഫൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏത് ഡോക്യുമെൻറ്റിൽ കൂടിയാണോ വെരിഫൈ ചെയ്തിരിക്കുന്നത് ആ ഡോക്യുമെൻറ്റിൻ്റെ ഒറിജിനൽ കോപ്പി നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ക്ലിയർ ആയല്ലോ? ആധാറിൽ കൂടി നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ, I think എൻ്റെ ഒരു ഐഡിയയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ കുട്ടികളും ചെയ്ത് കാണും. എന്നാൽ ചില കുട്ടികൾ ചെയ്ത് കാണത്തില്ല, അവർ വേറെ ഏതെങ്കിലും ഡോക്യുമെൻ്റ് ആയിരിക്കും അവിടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഡോക്യുമെൻറ്റിൻ്റെ ഒറിജിനൽ കോപ്പി തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ കൊണ്ടുപോയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുന്നതല്ല. ക്ലിയർ ആയല്ലോ? ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോയിന്റ് എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം.
നിങ്ങൾ ഏതെങ്കിലും ഡോക്യുമെന്റ് കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല. ആൾറെഡി എസ് എസ് സി ഇത് ഔട്ട് ചെയ്ത് കഴിഞ്ഞു. എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവർ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾക്കിത് ഫോളോ ചെയ്തേ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, candidate must ensure that examiner invigilator signs on their admission certificate cum commission copy before leaving the examination hall. അതായത് നിങ്ങൾ എക്സാം എഴുതി വെളിയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. അതിനകത്ത് ആ എക്സാമിനർ സൈൻ ചെയ്തില്ലയോ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, no bathroom break shall be allowed for examination. അതായത് കുട്ടികളെ, നിങ്ങളുടെ എക്സാം ടൈം വൺ അവർ ആണെങ്കിലും ടു അവർ ആണെങ്കിലും എക്സാമിനിടയിൽ നിങ്ങൾക്ക് ബ്രേക്ക് ലഭിക്കുന്നതല്ല. പിന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇൻ കേസ് നിങ്ങൾക്ക് ബാത്റൂം ബ്രേക്ക് എങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ബയോമെട്രിക് ചെയ്യണം. അതായത് ബാത്റൂമിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ബയോമെട്രിക് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ തിരിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ടൈം വേസ്റ്റ് ആവുന്നതായിരിക്കും. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, അതിന് മുന്നേ തന്നെ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫ്രഷ് ആയിട്ട് വേണം നിങ്ങൾ എക്സാം ഹാളിലോട്ട് ഇൻ ആവേണ്ടുന്നത്. ഇതിനിടയിൽ ഇങ്ങനെ നിങ്ങൾ ബാത്റൂം ബ്രേക്ക് എടുത്താൽ നിങ്ങൾ ടൈം വേസ്റ്റ് ആവുന്നതായിരിക്കും. പിന്നെ ആ ഒരു എക്സാം കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള ആ ഒരു മൂഡ് നിങ്ങൾക്ക് ലഭിക്കത്തില്ല. അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. കൂടുതൽ വെള്ളമൊന്നും കുടിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ എക്സാം ഹാളിലോട്ട് എന്റർ ചെയ്യരുത്. ഈ ഒരു പോയിന്റ് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികൾ അധികം ബ്രേക്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വൺ അവർ ടു അവറിന്റെ എക്സാമാണ്. നല്ലപോലെ പഠിച്ച കുട്ടികൾക്ക് ഈസി ആയിട്ട് ആ ടൈമിൽ തന്നെ മുഖം തന്നെ, അതായത് ഫേസ് തന്നെ റൈറ്റ് ഓർ ലെഫ്റ്റിലോട്ട് തിരിക്കാൻ തന്നെ ടൈം കിട്ടത്തില്ല. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, candidate are advised not to write anything on the admission certificate before coming to the exam venue. Clear? ഇതിന്റെ ക്ലിയർ പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, അഡ്മിറ്റ് കാർഡ് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ അഡ്മിറ്റ് കാർഡിന് മുകളിലോ അതോ ബാക്ക് സൈഡിലോ ഒന്നും എഴുതരുത്. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡിൽ ബാർകോഡ് കാണും, അവിടെ ഒന്നും നിങ്ങൾ ഒന്നും എഴുതരുത്. അത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പോയിന്റിലേ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഫോൾഡ് ചെയ്യരുത്, ബാർകോഡിലൊന്നും മെൻഷൻ ചെയ്യരുത്, ഫ്രണ്ടിലോ ബാക്കിലോ നിങ്ങൾ റഫ് വർക്ക് ഒന്നും ചെയ്യരുത്. അതിനുവേണ്ടി നിങ്ങൾക്ക് റഫ് പേപ്പർ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അഡ്മിറ്റ് കാർഡ് നിങ്ങൾ സേഫായിട്ട് നിങ്ങൾ ക്യാരി ചെയ്യണം. നെക്സ്റ്റ് പോയിന്റ് ആണ്, candidate must treat their admission certificate with utmost care. Destroying, folding, damaging the barcode must be avoided at all cost. Next point അത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെയാണ് ഈ ഇലവൻത്ത് പോയിന്റിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ക്ലിയർ? നെക്സ്റ്റ് പോയിന്റ് ആണ്, the candidates are advised to reach the venue of examination as per the time. നിങ്ങൾ അഡ്മിറ്റ് കാർഡിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന ടൈമിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ എക്സാം സെന്ററിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. പ്രോപ്പർ ടൈമിൽ ചെന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, entry closing time gate will be closed and no candidate will be allowed to enter the examination venue. Admit card നിങ്ങളിൽ കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളുടെ ഷിഫ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ എക്സാം ടൈം നിങ്ങൾ നോക്കണം. അതിനനുസരിച്ച് കുറച്ച് ടൈം മുന്നേ തന്നെ, വൺ അവർ അല്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സ് മുന്നേ തന്നെ നിങ്ങൾ ആ ഒരു എക്സാം ഹാൾ ലൊക്കേഷനിൽ നിങ്ങൾ ചെന്നിരിക്കണം. ലേറ്റായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുന്നതല്ല. എല്ലാ തവണയും, അതായത് ഒരു ദിവസം മൂന്ന് ഷിഫ്റ്റ് ഉണ്ടെങ്കിലും നാല് ഷിഫ്റ്റ് ഉണ്ടെങ്കിലും എന്തായാലും വൺ ഇയർ ത്രീ കാൻഡിഡേറ്റ് ഇതേ രീതിയിൽ ലേറ്റായിട്ട് ചെല്ലാറുണ്ട്. ഫൈനലി അവസാനം തിരിച്ച് അതേ രീതിയിൽ വീട്ടിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ആ മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കരുത്. Clear? Next, candidates can bring their own water bottle provided the bottle is transparent. അതായത് നിങ്ങൾക്ക് വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകാം, പക്ഷേ ട്രാൻസ്പാരൻ്റ് ആയിരിക്കണം. ആ ഒരു വാട്ടർ ബോട്ടിലിന് പുറത്ത് ഡിസൈൻ ഒന്നും കാണാൻ പാടില്ല, കവറിംഗ് ഒന്നും കാണാൻ പാടില്ല, ട്രാൻസ്പാരൻ്റ് ആയിരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്ടർ ബോട്ടിൽ എക്സാമിന് വേണ്ടി കൊണ്ടുപോകാവുന്നതാണ്. Next point, no candidates will be allowed to leave the examination lab before the completion of the examination time.
ക്ലിയർ? നിങ്ങളുടെ എക്സാം ടൈം വൺ അവർ ആണെങ്കിലും ടു അവർ ആണെങ്കിലും എക്സാമിനിടയിൽ നിങ്ങളെ വെളിയിലോട്ട് വിടത്തില്ല. എക്സാം നേരത്തെ എഴുതി തീർന്നാലേ നിങ്ങൾ അവിടെ തന്നെ ഇരിക്കണം. എക്സാം കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ ആ ഒരു ഹാളിൽ നിന്ന് ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിനെ വെളിയിലോട്ട് വിടത്തുള്ളൂ. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, candidate shall be permitted to appear in the exam only at the venue as specified in the admission certificate. അതായത് നിങ്ങൾ അഡ്മിറ്റ് കാർഡിൽ എവിടെയാണോ നിങ്ങൾ എക്സാം സെൻറ്റർ പറഞ്ഞിരിക്കുന്നത് അവിടെ തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് ചെന്നിട്ട് എക്സാം എഴുതുക. വേറെ സെൻറ്ററിൽ ചെന്നാൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല. Candidates are advised to visit the exam in at least one day in advance. ഇവിടെ ഈ ഒരു കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോക്ക്, എസ് എസ് സി എത്ര നല്ല പോലെയാണ് നിങ്ങളെ കെയർ ചെയ്യുന്നത്. ആൾറെഡി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ എക്സാം സെൻറ്റർ വളരെ ദൂരെയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ ചെന്നിട്ട് നിങ്ങൾക്കവിടെ സ്റ്റേ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ ചെന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ലൊക്കേഷൻ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാം. ഓക്കെ, എൻ്റെ സെൻറ്റർ ഇവിടെയാണ് എന്നൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് നോക്കാം. അതനുസരിച്ച് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങളുടെ എക്സാം ഹാളിൽ കറക്റ്റ് ടൈമിൽ ചെല്ലാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് ഒരു ദിവസം മുന്നേ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ലൊക്കേഷൻ പോയി ചെക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ എക്സാമിൽ ഒരിക്കലും ലേറ്റ് ആകരുത്. കാരണം ഒന്നര വർഷം ഒരു വർഷമൊക്കെ കാത്തിരുന്നിട്ടാണ് ഒരു ചാൻസ് കിട്ടുന്നത്. സീരിയസ് ആയിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയും ഇതേ രീതിയിൽ ചാൻസ് മിസ് ചെയ്യത്തില്ല. മനസ്സിലായി? അതായത് അവർക്ക് പ്രോപ്പറായിട്ട് അവരുടെ മൈൻഡിലുണ്ട്, ഒരു വർഷമായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യുകയാണ്, ഈ ഒരു ദിവസം വന്ന് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു വർഷമായിട്ട് പഠിക്കുന്നത്, അല്ലെങ്കിൽ ആറ് മാസമായിട്ട് പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു ചാൻസ് മിസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതേ രീതിയിലായിരിക്കണം നിങ്ങളും. ക്ലിയർ? നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് prohibited items such as watch, books, pens, paper chits, magazines, electronic gadgets. അതായത് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് എല്ലാം പ്രൊഹിബിറ്റഡ് ആണ്. ഒന്നും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നിങ്ങളുടെ കയ്യിൽ വാച്ച് കാണാൻ പാടില്ല, അതുപോലെ നിങ്ങളുടെ കയ്യിൽ പേന കാണാൻ പാടില്ല, പേപ്പർ കാണാൻ പാടില്ല. പേന പോലും നിങ്ങൾ കൊണ്ടുപോകണ്ട, അവിടെ നിങ്ങൾക്ക് പുതിയ പേന ലഭിക്കുന്നതായിരിക്കും, റഫിനായിട്ട് നിങ്ങൾക്ക് പേപ്പറും ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും നിങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല. പ്രൊഹിബിറ്റഡ് ഐറ്റമാണ് watch, books, pen, paper chit, magazines, electronic gadgets. ഇതെല്ലാം തന്നെ mobile phone, Bluetooth device, headphone, പിന്നെ spy camera, scanner, calculator, storage devices, ഇതൊന്നും തന്നെ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകരുത്. ഇത് നിങ്ങളുടെ കയ്യിലെങ്ങാനും കണ്ടാൽ നേരത്തെ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ മേടിച്ചു വെക്കും. അല്ലാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് യൂസ് ചെയ്യുന്നിട്ട് അവർ കണ്ടാൽ പിന്നെ നിങ്ങളവിടെ പിടിക്കപ്പെടുന്നതായിരിക്കും. പിടിക്കപ്പെട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്കിനി നെക്സ്റ്റ് കുറച്ച് വർഷത്തേക്ക്, ചിലപ്പോൾ സെവൻ ഇയർ അല്ലെങ്കിൽ ടെൻ ഇയേഴ്സിലേക്ക് നിങ്ങൾക്ക് എസ് എസ് സിയുടെ എക്സാം ഒന്നും എഴുതാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഐറ്റം ഒന്നും തന്നെ നിങ്ങൾ കൊണ്ടുപോകരുത്. ക്ലിയർ? നെക്സ്റ്റ് ആണ് candidate should avoid wearing items like nose pins, bracelets, earrings, charms, kadas, et cetera. In case religion customs require candidate to wear specific attire, the frisking may take more time and therefore candidate should report at the venue of the examination early. അതായത് നിങ്ങളുടെ കയ്യിൽ ഇതേ രീതിയിലുള്ള ഈ ബ്രേസ്ലെറ്റ് ഒന്നും പാടില്ല, പിന്നെ ഇയറിംഗ് ഒന്നും പാടില്ല, പിന്നെ നോസിൽ ഇവിടെ നിങ്ങൾക്ക് മൂക്കൂത്തിയൊന്നും പാടില്ല. ഇതൊന്നും നിങ്ങൾ ഇട്ടുകൊണ്ട് പോകരുത്. അങ്ങനെ ഇട്ടുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇൻവിജിലേറ്റർ, അതായത് എക്സാം കണ്ടക്ട് ചെയ്യുന്ന ആ ഒരു ഇൻസ്ട്രക്ടർ എന്തായാലും അവിടെ വെച്ച് തന്നെ നിങ്ങളടുത്ത് പറയും ഇതെല്ലാം ഊരി വെക്കാൻ പറയും. അതിനെക്കാട്ടി നല്ലത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ് അത് നിങ്ങൾ വീട്ടിൽ ഊരി വെച്ചിട്ട് നിങ്ങൾ എക്സാമിന് പോവുക. ഇതോടൊപ്പം വേറൊരു പോയിന്റ് കൂടി പറയുന്നുണ്ട്, റിലീജിയസ്, നോക്കൂ കുട്ടികളെ, ഇവിടെ നിങ്ങൾക്ക് റിലിജിയൻ മാറ്ററിൽ നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സിഖുകാരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു കട യൂസ് ചെയ്യാറുണ്ട്. മതപരമായിട്ട് ചില കേഡറ്റ്സ് ചില ഓർണമെൻറ്റ്സ് യൂസ് ചെയ്യാറുണ്ട്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ അത് യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ നിങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഇൻവിജിലേറ്റർ അല്ലെങ്കിൽ എക്സാം കണ്ടക്ട് ചെയ്യുന്ന ആ ഒരു വ്യക്തി നിങ്ങളെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. നേരത്തെ തന്നെ നിങ്ങളെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഡോക്യുമെൻറ്റ് അദ്ദേഹം അവിടെ ചെക്ക് ചെയ്യും. അതായത് നിങ്ങളുടെ ടെൻത്ത് മാർക്ക് ഷീറ്റോ അല്ലെങ്കിൽ ആധാറോ ഏതെങ്കിലും കാണുമ്പോൾ തന്നെ അവർക്കറിയാം, ഓക്കെ മതപരമായിട്ട് ഈ ഒരു കാൻഡിഡേറ്റ് ആ ഒരു കാസ്റ്റിൽ പെടുന്നതാണോ, യൂസ് ചെയ്യാൻ പറ്റുമോ, എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് candidates are advised not to bring bags and prohibited item. Bag ഒന്നും നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്തെങ്കിലും കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ വെളിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കൂടെ വന്ന സപ്പോർട്ടർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് കയ്യിൽ കൊടുക്കുക, അദ്ദേഹം അവിടെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. Next, pen and paper for rough work would be provided in the examination lab. Examination ഹാളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പെന്നും പേപ്പറും ലഭിക്കുന്നതായിരിക്കും എഴുതാനായിട്ടും അതുപോലെ റഫ് വർക്ക് ചെയ്യാനായിട്ടും. അതിൽ വേണം നിങ്ങൾ നിങ്ങളുടെ റഫ് വർക്ക് ചെയ്യേണ്ടത്, അല്ലാതെ അഡ്മിറ്റ് കാർഡിലൊന്നും തന്നെ നിങ്ങൾ എഴുതാൻ പോകരുത്. Clear? All exam labs are under video surveillance. അതായത് എല്ലാ എക്സാം ലാബ്സും വീഡിയോ സർവൈലൻസിലായിരിക്കും, ക്യാമറയിലും ആയിരിക്കും, അതുപോലെ തന്നെ വീഡിയോ സർവൈലൻസിലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്കവിടെ ഒരു രീതിയിലുള്ള ചീറ്റിങ്ങും ചെയ്യാൻ പറ്റത്തില്ല. Electronic watch will be available on the computer screen allowed to candidate. നിങ്ങളുടെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് ടൈമർ കാണാൻ പറ്റുന്നതായിരിക്കും എക്സാമിന്റെത്. നിങ്ങളുടെ സെപ്പറേറ്റ് വാച്ചിലോ അല്ലെങ്കിൽ വാച്ച് നിങ്ങളുടെ പോക്കറ്റിലോ എവിടെയെങ്കിലും വെച്ചുകൊണ്ട് പോകേണ്ട കാര്യമില്ല. മനസ്സിലായോ? നിങ്ങളുടെ എക്സാം സ്ക്രീനിൽ തന്നെ എന്താണ് കമ്പ്യൂട്ടർ സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് ടൈമർ കാണാൻ പറ്റുന്നതായിരിക്കും നിങ്ങളുടെ എക്സാമിന്റെ. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് candidate should ensure that they do not indulge in any kind of unfair means. അതായത് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കേഡറ്റ്സുമായിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കേഡറ്റ്സോട് മിണ്ടാനൊന്നും പോകരുത്. നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ വേറെ ആരെങ്കിലും കോപ്പി അടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എണീറ്റ് നിന്ന് വെറുതെ അതിനകത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകരുത്. അതെല്ലാം നോക്കാൻ വേണ്ടി ആൾറെഡി അവിടെ ആരുണ്ട്, എക്സാമിനറുണ്ട്, അദ്ദേഹം കണ്ടുപിടിച്ചോളും. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി എക്സാം അറ്റൻഡ് ചെയ്ത് മുന്നോട്ട് പോവുക. ക്ലിയർ? അവിടെ വെറുതെ ആവശ്യമില്ലാതെ ഒരു പ്രശ്നം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യരുത്. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ് ആണ് candidate shall have to undergo the process of frisking through hand held metal detector and also through the body tapping. അതായത് നമ്മളിപ്പോൾ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ചെക്ക് ചെയ്യുമല്ലോ, അതേ രീതിയിൽ ഇവിടെയും നിങ്ങൾ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഒന്നുകിൽ ബോഡി ടാപ്പിംഗ് മുഖേന അല്ലെങ്കിൽ ഹാൻഡ് ഹെൽഡ് മെറ്റൽ ഡിറ്റക്ടർ മുഖേന നിങ്ങളുടെ ഓവറോൾ ബോഡി ചെക്ക് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? നെക്സ്റ്റ് പോയിന്റ് ആണ് candidate must adhere to the instruction given the examination functionaries. അതായത് എക്സാം ഹാളിൽ ഇരിക്കുന്ന എക്സാം കണ്ടക്ട് ചെയ്യുന്ന ആ ഇൻവിജിലേറ്റർ അല്ലെങ്കിൽ എക്സാമിനർ മുഖേന എന്തൊക്കെ ഇൻസ്ട്രക്ഷൻ ആണോ പറയുന്നത് അതെല്ലാം നിങ്ങൾ പ്രോപ്പറായിട്ട് കേട്ടിട്ട് അത് അതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യണം. എവിടൊക്കെ എന്തൊക്കെ എഴുതാൻ പറയുന്നത് അതെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്തിരിക്കണം. നെക്സ്റ്റ് ആണ് candidate should ensure that they provide clear left thumb impression. നിങ്ങളുടെ ലെഫ്റ്റ് തം ഇംപ്രഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് അത് ചെയ്തിരിക്കണം. അതിനുശേഷം Certificate statement in the running handwriting and signature on admission certificate cum commission copy. നിങ്ങളവിടെ സിഗ്നേച്ചർ ചെയ്യുമ്പോൾ റണ്ണിങ് ഹാൻഡ് റൈറ്റിങ്ങിൽ ചെയ്യുക. അതായത് ഇതാണെങ്കിൽ ക്യാപിറ്റൽ ലെറ്ററിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ രഞ്ജിത്ത് എന്ന് ഞാൻ സൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്യാപിറ്റൽ ലെറ്ററിൽ ചെയ്യരുത്. അതിന് പകരം നിങ്ങൾക്ക് ഇതേ കണക്ക് റണ്ണിങ് ലെറ്ററിൽ ചെയ്യാനാണ് അവർ പറയുന്നത്. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, if any candidate is found obstructing the conduct of the examination or creating disturbance at the examination venue. അതായത് എക്സാം ഹാളിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ എക്സാം കണ്ടക്ട് ചെയ്യുന്ന വ്യക്തിയുമായിട്ട്, ആ ഒരു എക്സാമിനായിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രോബ്ലം ക്രിയേറ്റ് ചെയ്താൽ നിങ്ങളെ എക്സാം ഹാളിൽ നിന്ന് പുറത്താക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും അവിടെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുകയാണ് മറ്റേതെങ്കിലും കേഡറ്റ്സിന് പ്രോബ്ലം വരുന്ന രീതിയിൽ, അങ്ങനെയാണെങ്കിലും നിങ്ങളെ എക്സാം ഹാളിൽ നിന്ന് പുറത്താക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അതുകൊണ്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ എക്സാമിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും തന്നെ നിങ്ങളവിടെ ക്രിയേറ്റ് ചെയ്യരുത്. If the examination does not commence at the scheduled time or is interrupted midway due to any technical snag for any other reason, candidate should follow the instruction of the exam functionaries. They may have to wait patiently till the issue is suitably addressed and resolved. The commission would take an appropriate action and decision in the matter which would be final and would be binding on candidates in case the exam would not be completed. അതായത് എക്സാം ഹാളിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ അവിടുത്തെ ടെക്നിക്കൽ രീതിയിൽ, അതായത് ആ, അവിടുത്തെ നെറ്റ്വർക്ക് മുഖേന അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ലാപ്ടോപ്പ് മുഖേന മറ്റേതെങ്കിലും രീതിയിൽ ഏതെങ്കിലും പ്രോബ്ലം ക്രിയേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ആ ഒരു പ്രശ്നം സോൾവ് ചെയ്തിട്ട് നിങ്ങളുടെ എക്സാം പിന്നെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. പിന്നെ അവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഏതെങ്കിലും ടൈം, അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് ടെൻ യാ ഫിഫ്റ്റി യാ തേർട്ടി മിനിറ്റ്സ് നഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ആ ഒരു ടൈം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ ഏതെങ്കിലും പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ എണീക്കണം. എണീറ്റിട്ട് നിങ്ങളുടെ എക്സാമിനർ നിങ്ങൾ എന്താണ് ഇൻഫോം ചെയ്യണം, എന്റെ ലാപ്ടോപ്പിന് അല്ലെങ്കിൽ എന്റെ സിസ്റ്റത്തിന് ഇതേ രീതിയിലുള്ള പ്രോബ്ലം വരുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ നിങ്ങളുടെ എന്താണ് ഓരോ കാര്യങ്ങളും ഇവിടെ എസ് എസ് സി നല്ലപോലെ കെയർ ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും പ്രോബ്ലം വന്നാൽ അതിന്റെ സൊല്യൂഷൻ ഇതിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലപോലെ ധൈര്യമായിട്ട് എണീറ്റ് ചെയ്യുന്ന നിങ്ങളുടെ പ്രോബ്ലം പറയാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തേർട്ടി ടു പോയിന്റിൽ കൂടി അവർ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോക്കും, major minor technical snags, slow speed of server, breakdown of server etcetera, they will not under any circumstances lose the examination time to which they are entitled. നിങ്ങൾക്ക് ആ ടൈം ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ടെക്നിക്കൽ രീതിയിൽ പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ട് സൊല്യൂഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, candidates are advised to report to the concerned regional office of commission in case they notice any irregularity during conduct of examination. അതായത് നിങ്ങൾ എക്സാം എഴുതുമ്പോൾ അവിടുത്തെ എക്സാം കണ്ടക്ട് ചെയ്യുന്ന ആ ഒരു എക്സാമിനർ മുഖേന അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾ പ്രോബ്ലം കാണുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഹെഡ് അതോറിറ്റിക്ക് നിങ്ങൾക്ക് ഇൻഫോം ചെയ്യാവുന്നതാണ്. മനസ്സിലായി? Report to the concerned regional office of commission. ഏതെങ്കിലും regional office of commission, high commission ഓഫീസിൽ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാവുന്നതാണ് ഏതെങ്കിലും രീതിയിലുള്ള പ്രോബ്ലം നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ. ക്ലിയർ ആയല്ലോ? ഫൈനൽ ടു പോയിന്റിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രോബ്ലം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ in case of any doubt or clarification വേണമെന്നുണ്ടെങ്കിൽ the candidates are advised to contact the concerned regional office of the commission personally. നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി അതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്. ഹെൽപ്പ് ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഏത് അതോറിറ്റി ആണെന്ന് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ അഡ്മിറ്റ് കാർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മനസ്സിലായി? അഡ്മിറ്റ് കാർഡിൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ് Regional Office of the Commission ഏത് ഓഫീസാണെന്നും അതുപോലെ തന്നെ ഹെൽപ്പ് ലൈൻ നമ്പർ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. ഈ തേർട്ടി ഫൈവ് പോയിന്റ്സ് ആണ് എസ് എസ് സി ഔട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും എസ് എസ് സിയുടെ ഏതെങ്കിലും എക്സാം എഴുതാൻ പോകുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പോയിന്റെല്ലാം ശ്രദ്ധിച്ചിരിക്കണം. സിമ്പിൾ പോയിന്റാണ്, ഒന്ന് അറിഞ്ഞിരുന്നാൽ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ലഭിക്കുന്നതായിരിക്കും, ഒരു കോൺഫിഡൻസ് പവർ ലഭിക്കുന്നതായിരിക്കും. കാരണം എസ് എസ് സി ഔട്ട് ചെയ്ത പോയിന്റാണ് ഇതെല്ലാം തന്നെ. ഈ തേർട്ടി ഫൈവ് പോയിന്റിൽ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.